കോഴിക്കോട് ബാലുശ്ശേരി എകരൂരിൽ മകന്റെ മർദ്ദനമേറ്റ് പിതാവ് മരിച്ചു. കരാട്ടെ പരിശീലകനായ ദേവദാസാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ അക്ഷയിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പരിക്കേറ്റ നിലയിലാണ് ദേവദാസിനെ അക്ഷയ് ബാലുശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് മെഡിക്കൽ കോളേജിലും ചികിത്സ നടത്തി. ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ചയായിരുന്നു ദേവദാസ് മരണപ്പെട്ടത്. തുടർന്ന് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് നാട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിന്നാലെ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. ശരീരത്തിലെ പരിക്കുകളും തലയോട്ടിയിലെ വാരിയെല്ലിലെയും എല്ലുകൾ പൊട്ടിയതിലും പോലീസിന് സംശയം തോന്നിയതിനെ തുടർന്ന് മകൻ അക്ഷയ് ദേവ് എന്ന ഉണ്ണിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ വീട്ടിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അയൽവാസികൾ മൊഴി നൽകി. ഇതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ചോദ്യം ചെയ്തെങ്കിലും ബൈക്കിൽ നിന്ന് വീണതാണെന്ന് കളവ് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ പേരാമ്പ്ര ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ദേവദാസും അക്ഷയും ഒരുമിച്ചിരുന്ന് മദ്യം കഴിക്കാറുണ്ടായിരുന്നു. ഇതിനിടെയുണ്ടായ തർക്കം മർദ്ദനത്തിൽ കലാശിക്കുകയായിരുന്നു. ദേവദാസിനെ വീട്ടിനുള്ളിൽ കെട്ടിയിട്ടാണ് അക്ഷയ് മർദ്ദിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇരുവരുടെയും ലഹരി ഉപയോഗത്തെ തുടർന്ന് വീട്ടിൽ മുൻപും പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുൻപും ഇത്തരത്തിൽ ദേവദാസിനെ മകൻ മർദ്ദിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ അക്ഷയ് തന്നെ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ രണ്ട് ദിവസത്തിനകം തന്നെ ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് മടങ്ങി പോവുകയായിരുന്നു. ബാലുശ്ശേരി ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പത്ത്, എസ് ഐമാരായ നിബിൻ ജോയ്, അബ്ദുൾ റഷീദ്, A S I Rajesh T P, Perambra D Y S P squad എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.